ഡാർക്ക്. കഴിഞ്ഞ ദിവസം ഹൗസ് കണക്ഷൻ്റെ വെള്ളത്തിന് ക്ലോറിൻ്റെ സ്മെല്ല് ഹെവി ആയിട്ട് വരുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഫിൽറ്റർ സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ടുണ്ട്. നമുക്ക് കുടിക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം വെച്ച് ഉപയോഗിക്കാനോ പറ്റാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. മഴക്കാലത്ത് ജലജന്യ രോഗങ്ങളെ തടയാനായിട്ട് ഉപയോഗിക്കുന്ന chlorine, അതിൻ്റെ ലിമിറ്റ് എത്രത്തോളമാണെന്ന് നിങ്ങൾക്കറിയാമോ? 1 ലിറ്റർ വെള്ളത്തിന് 0.2 മില്ലിഗ്രാം മുതൽ 0.5 മില്ലിഗ്രാം. അതായത് നമ്മൾ ജലദോഷത്തിനോ അല്ലെങ്കിൽ അലർജിക്കോ ഉപയോഗിക്കുന്ന സെട്രിസിൻ ഗുളികയുടെ 5-ലൊരു അംശം അത്ര മാത്രമാണ് 1 ലിറ്റർ വെള്ളത്തിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിന് നേരിയ ഒരു സ്മെല്ലോ അല്ലെങ്കിൽ തീരെ സ്മെല്ലോ ഉണ്ടാവാറില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന വെള്ളത്തിൽ എത്രത്തോളം സ്മെല്ലുണ്ടെന്ന് എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത്രയും അളവിൽ chlorine നമ്മുടെ ശരീരത്തിൽ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും ശരീരത്തിൻ്റെ അവസ്ഥ എന്ന് നിങ്ങൾക്കറിയോ? അതായത് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ ലിവറിൻ്റെ ഫംഗ്ഷനെയും അല്ലെങ്കിൽ കിഡ്നിയുടെ ഫംഗ്ഷനെയാണ്. അപ്പോൾ ഇനി അതിന് പിന്നിൽ ഇതിനെ ടെസ്റ്റ് നടത്താനും അല്ലെങ്കിൽ അതിനുവേണ്ടി ചികിത്സിക്കാനും ചിലവാക്കുന്നതിൻ്റെ 10-ലൊരു അംശം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വാട്ടർ പ്യൂരിഫയർ സെറ്റ് ചെയ്യാൻ പറ്റും. അതിലൂടെ നിങ്ങൾക്ക് ഹെൽത്ത് എന്നും നിലനിർത്താനും പറ്റും. അപ്പോൾ തീരുമാനങ്ങൾ ബുദ്ധിപരമായിട്ട് എടുക്കുക. എന്തെങ്കിലും ഹെൽപ്പോ സപ്പോർട്ടോ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.